ബി ജെ പിയുടെ പോക്കറ്റുകൾ ഉണ്ടായിരിക്കുന്നത്. അത് ഏറ്റവും ഒടുവിൽ നമ്മൾ കാണുന്നത് ഈ സീമാഞ്ചൽ മേഖലകളിൽ പോലും വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്. അതാണ് ഈ മഹാസഖ്യത്തെ അതിശയിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് സീമാഞ്ചൽ മേഖലയിൽ യാദവ വോട്ടുകളും അതോടൊപ്പം തന്നെ ഈ പിന്നോക്ക വോട്ടുകളെക്കാട്ടിലും കൂടുതലായിട്ട് അവിടെ ഉള്ളത് മുസ്ലിം വോട്ടുകളാണ്. ഈ മേഖലയിൽ പോലും വലിയ തോതിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ എൻ ഡി എക്ക് ആയിട്ടുണ്ട്, അല്ലെങ്കിൽ അവിടെ ഒരു ചലനം ഉണ്ടാക്കാൻ എൻ ഡി എക്ക് ആയിട്ടുണ്ട്. ഒവൈസിയോടൊപ്പം നിൽക്കാൻ തന്നെ ബി ജെ പിക്കും എൻ ഡി എക്കും കഴിയുന്നുണ്ട് എന്ന് തന്നെ മനസ്സിലാക്കാൻ അതിൻ്റെ ഒരു വ്യതിചലനമാണ് ഇപ്പോൾ നിലവിലുണ്ടായിരിക്കുന്നത്. നൂറ്റി നാൽപ്പത്തി എട്ടിലേക്ക് എത്തുന്നു. നൂറ്റി നാൽപ്പത്തി എട്ട് സീറ്റിലേക്ക് എൻ ഡി എ ഇപ്പോൾ എത്തുന്ന സ്ഥിതിയാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നമ്മൾ പ്രതീക്ഷ, അതായത് എക്സിറ്റ് പോൾ ഫലങ്ങൾക്ക് അതിനെയൊക്കെയും അപ്രതീക്ഷിതമായി മാറ്റിമറിച്ചുകൊണ്ടുള്ള വലിയ ഒരു മുന്നേറ്റം എൻ ഡി എക്ക് ഉണ്ടാവുകയാണ്. ബീഹാറിൽ കൃത്യമായിട്ട് ജനം വിധി എഴുതിയത് എൻ ഡി എക്ക് ഒപ്പമാണ്, അല്ലെങ്കിൽ എൻ ഡി എ മുൻപോട്ട് വെച്ച വികസന ആശയങ്ങൾ അത് ജനങ്ങൾ ഏറ്റെടുത്തു എന്ന് തന്നെ എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. പ്രത്യേകിച്ച് ജെ ഡി യു മുൻപോട്ട് വെച്ച അല്ലെങ്കിൽ ജെ ഡി യുവിൻ്റെ ചില അജണ്ടകൾ അത് കൃത്യമായിട്ട് ഹൈജാക്ക് ചെയ്ത് ബി ജെ പിക്ക് അവിടെ മുന്നേറാനായിട്ടുള്ളതാണ് ഈ ആദ്യഘട്ടത്തിലെ ഫലസൂചനകൾ വ്യക്തമാക്കുന്നത്. അജിംസ്
ശരി, നൂറ്റി അറുപത് എന്ന സീറ്റുകൾ സീറ്റ് നിലയിലേക്ക് എൻ ഡി എയുടെ സീറ്റുകൾ വർദ്ധിച്ചിരിക്കുന്നു. എഴുപത്തേഴ് സീറ്റിൽ ഇന്ത്യ സഖ്യം തുടരുകയാണ്. ഇപ്പോൾ കുറച്ച് സമയമായിട്ട് ഈ അപ്ഡേറ്റ്സ് ഒന്നും പുതുതായിട്ട് വരുന്നില്ല. അതായത് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിലെയും ഫലസൂചനകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. വോട്ടെണ്ണിക്കൊണ്ടിരിക്കുകയാണ്. എത്ര റൗണ്ട് വോട്ടെണ്ണി കഴിഞ്ഞു എന്നുള്ളത് വളരെ പ്രധാനമാണ്. സജു, ഇപ്പോൾ എത്ര റൗണ്ട് വോട്ടെണ്ണി കഴിഞ്ഞപ്പോഴാണ് ഈ റിസൾട്ടിലേക്ക് എത്തുന്നത്?
അജിംസ് ആദ്യഘട്ടത്തിൽ ഏഴ് ഏഴ് റൗണ്ട് വോട്ട് എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. ആ ഘട്ടത്തിലാണ് കൃത്യമായിട്ട് ഇപ്പോൾ ഈ ഒരു ഫലസൂചനകൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് എൻ ഡി എ നൂറ്റി അറുപതിലേക്ക് എത്തുന്നു, മഹാസഖ്യം എഴുപത്തി ഏഴിലേക്ക് എത്തുന്നു, മറ്റുള്ളവർ ആറ് സീറ്റുകളാണ് ഇപ്പോൾ ലീഡ് ചെയ്യുന്നത്. ആദ്യഘട്ടം മുതൽക്ക് തന്നെ പോസ്റ്റൽ ബാലറ്റ് മുതൽക്ക് തന്നെ കൃത്യമായിട്ട് ഒരു മേൽക്കൈ ഏറ്റെടുക്കുവാൻ എൻ ഡി എക്ക് ആയിട്ടുണ്ട്, ബി ജെ പിക്ക് ആയിട്ടുണ്ട്. അത് തന്നെ ഇപ്പോഴും നിലനിൽക്കുകയാണ്, അത് തന്നെ ഇപ്പോഴും തുടരുകയാണ്. വലിയ ഒരു മേൽക്കൈയിലേക്ക് ബി ജെ പി അല്ലെങ്കിൽ എൻ ഡി എ മുന്നണി എത്തുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ. പ്രത്യേകിച്ച് മഹാസഖ്യത്തിന്റെ പോക്കറ്റുകൾ പോലും, മുസ്ലിം യാദവ പോക്കറ്റുകൾ പോലും കൃത്യമായിട്ട് എൻ ഡി എക്ക് മേൽക്കൈ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതെന്തായാലും ഈ പറഞ്ഞ പോലെ കൃത്യമായിട്ടുള്ള വികസനോത്മകമായിട്ടുള്ള ചില പ്രഖ്യാപനങ്ങളാണെന്നാണ് ഇപ്പോൾ ബി ജെ പിയുടെ പല എക്സ് ഹാൻഡുകളിൽ നിന്ന് പുറത്തു വരുന്നത്. ബി ജെ പി നേതാക്കളും പങ്കുവെക്കുന്നത് ജനകീയ വിഷയങ്ങൾ ഞങ്ങൾ ഉയർത്തിക്കാട്ടി, അല്ലെങ്കിൽ ജനകീയ പ്രഖ്യാപനങ്ങൾ ഞങ്ങൾ ചെയ്തു, അതുകൊണ്ട് തന്നെ ജനം ഞങ്ങൾക്ക് വോട്ട് ചെയ്തു എന്നുള്ള ചില പ്രഖ്യാപനങ്ങളും ചില വാക്കുകളുമാണ് ഇപ്പോൾ ബി ജെ പിയുടെയൊക്കെയും കേന്ദ്ര നേതാക്കൾ പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. ദേശീയ മാധ്യമങ്ങളൊക്കെയും പങ്കുവെക്കുന്ന വാർത്തകളിൽ നിന്ന് അത്തരമൊരു കാഴ്ച തന്നെ കാണാൻ സാധിക്കും. എന്തായാലും ആദ്യ റൗണ്ടുകളൊക്കെയും എണ്ണുമ്പോൾ തന്നെ ബി ജെ പി കൃത്യമായിട്ടുള്ള മേൽക്കൈ ഒരു സ്റ്റാർഡം.
അല്ല സജു, സജു ബീഹാറിൽ പോയതാണല്ലോ. ബീഹാറിൽ നമ്മൾ കണ്ട കാഴ്ച എന്താണ്? ഒന്ന്, ബി ജെ പി സ്ഥാനാർത്ഥികളെ ചെരുപ്പുമാല അണിയിക്കുന്നു, അവരെ തല്ലി ഓടിക്കുന്നു, അവരുടെ മുമ്പിൽ ചെളി പുരണ്ട റോഡിൽ കിടന്നുകൊണ്ട് പ്രതിഷേധിക്കുന്നു. ഇതൊക്കെ നമ്മൾ അവിടെ നിന്ന് കണ്ടതാണ്. അപ്പോൾ ബി ജെ പിയുടെ ജനകീയ വാഗ്ദാനങ്ങൾ ജനമേറ്റെടുത്തു. അതിൽ ജനമേറ്റെടുത്ത് പത്ത് ശതമാനത്തിലധികം ആളുകൾ വന്ന് പോൾ ചെയ്തു. സ്ത്രീകൾ ധാരാളമായി എൻ ഡി എക്ക് വോട്ട് ചെയ്തു. ഇത്തരം അവകാശവാദങ്ങളുടെ യാഥാർത്ഥ്യം എന്താണ് അവിടുന്ന് ഗ്രൗണ്ട് റിപ്പോർട്ട്?
അജിംസ്, ഈ ഇപ്പോൾ വന്ന ഫലവും ഇപ്പോൾ വന്ന ഗ്രൗണ്ട് റിപ്പോർട്ടിങ്ങും, അതായത് ഇപ്പോൾ വന്ന ഈ ഈ ഫലങ്ങളുമായി നമ്മൾ ചേർത്ത് വായിക്കുകയാണെങ്കിൽ അത് ഏറെ വ്യത്യസ്തമാണ്. അതായത് നമ്മൾ ഈ ബീഹാറിലെ ഗ്രാമങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ അറിയാം അവിടുത്തെ സ്ഥിരം കാഴ്ച എന്താണ്. ബീഹാർ എന്ന് പറയുന്ന ആ അതിദരിദ്രമായിട്ടുള്ള ഒരു സംസ്ഥാനത്തിന്റെ സ്ഥിതി എന്താണെന്നുള്ളത് ബീഹാറിലെ ഓരോ ഗ്രാമങ്ങളും നമ്മളെ വിളിച്ചു പറയുന്നുണ്ട്. പ്രത്യേകിച്ച് അവിടെ അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തതയുണ്ട്, അവർക്ക് ശൗചാലയങ്ങളില്ല, അതോടൊപ്പം തന്നെ കുടിവെള്ളത്തിന് നല്ല കുടിവെള്ള സ്രോതസ്സുകളില്ല, വീട്ടിൽ അടിസ്ഥാന സൗകര്യങ്ങളൊന്നുമില്ല, നല്ല വിദ്യാഭ്യാസമില്ല, തൊഴിലില്ല, അത്തരത്തിൽ നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. പക്ഷേ അവിടെയാണ് നമ്മൾ കാണേണ്ടത്, ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് മുൻപായിട്ട് അവിടെ സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് പണം നൽകുന്ന ചില പ്രഖ്യാപനങ്ങൾ നൽകുന്നു. അതായത് ഞാൻ പോയ മിക്കവാറും ഒരു പതിനഞ്ച് ഗ്രാമങ്ങളിലെ സ്ത്രീകൾ അവർ അവർക്ക് അവിടെയുള്ള സാധാരണക്കാരെ ജനങ്ങൾക്ക് മൂന്ന് നേരം നല്ലപോലെ ഭക്ഷണം കഴിക്കാൻ ആകാത്ത രീതിയിൽ വളരെ ബുദ്ധിമുട്ടുന്ന സാധാരണക്കാരായ ജനങ്ങളാണ്. അവർക്ക് കൃത്യമായിട്ട് ഈ അവരുടെ അക്കൗണ്ട്, അതായത് സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് പണം നൽകുന്ന ചില പദ്ധതികൾ പ്രഖ്യാപിക്കുന്നു. അതിന്റെ ആദ്യ ഗഡു പതിനായിരം രൂപ സ്ത്രീകളുടെ അക്കൗണ്ടിൽ നൽകുന്നു. അതായത് അവിടെ ഒരു മാസം അവർക്ക് ജോലി ചെയ്താൽ, അതായത് മുപ്പത് ദിവസം തൊഴിലെടുത്താൽ അവർക്ക് കിട്ടുന്ന ആകെ കിട്ടുന്ന വരുമാനം മൂവായിരം, നാലായിരം അല്ലെങ്കിൽ അയ്യായിരം രൂപയാണ് ആകെ കിട്ടുന്ന വരുമാനം ഒരു മാസം തൊഴിലെടുത്താൽ. അതായത് എട്ട് മണിക്കൂർ, ഒൻപത് മണിക്കൂർ, പത്ത് മണിക്കൂറും ജോലി ചെയ്യുന്നവർക്ക് കിട്ടുന്നത് ആറായിരം രൂപയിൽ കൂടുതൽ അവിടെ കിട്ടാറില്ല. അപ്പോൾ ആ കുടുംബങ്ങളിലേക്ക് സ്ത്രീകളുടെ അക്കൗണ്ടിൽ പതിനായിരം രൂപ ഒന്നിച്ച് ചെല്ലുകയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ആ വോട്ടിനുണ്ടാവുന്ന ഒരു വ്യതിചലനം അത് കൃത്യമായിട്ട് ബി ജെ പിയുടെ ഇലക്ഷൻ എഞ്ചിനീയറിംഗ് ടീം അല്ലെങ്കിൽ എൻ ഡി എയുടെ ഇലക്ഷൻ എഞ്ചിനീയറിംഗ് ടീം ഗ്രൗണ്ട് മനസ്സിലാക്കി അത് കൃത്യമായിട്ട് ജനങ്ങൾക്ക് നൽകി. സ്വാഭാവികമായിട്ടും ജനങ്ങൾ അവർക്ക് അവർക്ക് ലാഭകരമായിട്ടുള്ള പ്രഖ്യാപനങ്ങളും അല്ലെങ്കിൽ അവരുടെ അക്കൗണ്ടിലേക്ക് പണം നൽകുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ വോട്ടുകൾ അങ്ങോട്ട് മാറും. അതിപ്പോൾ പാർട്ടി ആയാലും ഈ മറ്റു സംസ്ഥാനങ്ങളെക്കാൾ കൂടുതൽ രാഷ്ട്രീയ നിര ഈ പറയുന്ന പോലെ രാഷ്ട്രീയ ബോധവുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ ബീഹാറിലെ ജനങ്ങൾ അത്തരത്തിൽ വിധി എഴുതുമെന്നൊന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ വയ്യ.